കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു കമന്റും പറയുന്നില്ല. അദ്ദേഹം മത്സരിക്കണമോ വേണ്ടയോ എന്നത് അദ്ദേഹം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ആ അവകാശം അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ആര് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. ഞങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഞങ്ങൾ മുൻപോട്ട് പോകും. മറ്റാർക്കും തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരാവുന്നതാണ്. അക്കാര്യത്തിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രത്യേകിച്ച് ഒരഭിപ്രായവും ഞാൻ രേഖപ്പെടുത്തുന്നില്ല.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കില്ല എന്ന് അൻവർ ഇന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് തന്നെ യു ഡി എഫിലേക്ക് എടുക്കാതിരിക്കാൻ കാരണം പിണറായി സതീശനോട് പറഞ്ഞിട്ടാണ്. അപ്പൊ പരസ്പര വിരുദ്ധമായ ചില സാധനങ്ങൾ വരുന്നുണ്ട്.
എല്ലാം ജനങ്ങൾ വിലയിരുത്തും അല്ലേ? ഞാനതിലൊന്നും പറയുന്നില്ല.
അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം എൽ ഡി എഫിനെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ
ഞങ്ങളെ ബാധിക്കുകയില്ല. അക്കാര്യത്തിലൊന്നും ഞങ്ങൾക്കൊരാശങ്കയുമില്ല. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഞങ്ങൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ പോവുകയാണ്. ഓരോരുത്തർക്കും അവരവരുടേതായ പ്രവർത്തന രീതികളും ശൈലികളും ഓരോരുത്തരും അവരവരുടെ നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രമേ പറയാറുള്ളൂ.
യു ഡി എഫിനും വി ഡി സതീശനുമെതിരെയാണ് കൂടുതൽ ആരോപണമെങ്കിലും താങ്കൾക്കെതിരെയും വിമർശനങ്ങളുണ്ട് വി എസുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്.
വിമർശനങ്ങൾ ജനാധിപത്യത്തിൽ നല്ലതാണ്. എല്ലാവരും വിമർശനങ്ങളൊക്കെ ഉയർത്തട്ടെ. ഈ നിങ്ങൾ പറഞ്ഞ വിമർശനം ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ആ വിമർശനത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറിൽ തന്നെ വി എസ് മറുപടി പറഞ്ഞു. അത് ആലുവ ഗസ്റ്റ് ഹൗസിൽ വന്നപ്പോഴാണ്. എനിക്കൊന്ന് ആ അന്ന് വി എസിനോട് ചോദിച്ച മാധ്യമപ്രവർത്തകൻ തന്നെ ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, അതെ. അപ്പൊ അതിന് വി എസ് കണക്ക് തീർത്ത് മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വി എസിനെ നമുക്ക് വിശ്വസിക്കാം ആ കാര്യത്തിൽ. ഓക്കെ.
ശബരിമല വിഷയം ഉയർന്നു. ശബരിമല വിഷയത്തിൽ മതേതര വ്രണപ്പെടുത്തി സ്വരാജ്.
അല്ല അല്ലല്ല തെരഞ്ഞെടുപ്പിൽ ഓരോരുത്തരും അവരവരുടേതായ നിലയിൽ ഈ പറയുന്ന പോലെ വിമർശനങ്ങളും ആരോപണങ്ങളും ദുരാരോപണങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. അതിനെല്ലാം മറുപടി പറഞ്ഞു പോകേണ്ട യാതൊരു സാഹചര്യവും നമുക്കില്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ ജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താൻ, നാടിന് കൂടുതൽ വളർച്ചയുണ്ടാവാൻ, വികസനം ഉണ്ടാവാനൊക്കെ സഹായകരമായ നയങ്ങളെയും പരിഷ്കാരങ്ങളെയും പരിപാടികളെയും ഒക്കെ സംബന്ധിച്ചാണ് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഉയർത്തട്ടെ, ജനങ്ങൾ അതെല്ലാം വിലയിരുത്തട്ടെ. അതല്ലേ ജനാധിപത്യം. നമുക്ക് നോക്കാം.
ഇന്ന് ഇന്നിപ്പോ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന കൺവെൻഷൻ നടക്കുകയാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയാണ് നിങ്ങളുടെ ടീമിന്റെ ഒരു ക്യാപ്റ്റൻ, എൽ ഡി എഫിന്റെ ഒരു ക്യാപ്റ്റനായിട്ട് പറയുന്നത്. അതോടുകൂടി കുറച്ചുകൂടി ഒരു ആവേശം പ്രവർത്തകർക്കും മുന്നണിക്കൊക്കെ വരുമെന്ന് തോന്നുന്നു.
ഈ രാഷ്ട്രീയമായ ഭിന്നാഭിപ്രായങ്ങളൊക്കെ നിൽക്കുമ്പോഴും പിണറായിയെ കേരളത്തിന്റെ ഒരു നേതാവായി പൊതുജനം കാണുന്നുണ്ട്. സ്വാഭാവികമാണ്. മുഖ്യമന്ത്രിയാണ്, പ്രത്യേകിച്ച് രണ്ട് ടേം തുടർച്ചയായി മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. രണ്ട് ടേം പൂർത്തിയാവുന്നതോടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രിയായ ആൾ എന്ന റെക്കോർഡ് പിണറായിക്ക് സ്വന്തമാകാൻ പോവുകയാണ്. ഏറ്റവും കൂടുതൽ കാലം നായനാർക്കായിരിക്കും, പക്ഷെ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പിണറായി ആയിരിക്കും മുഖ്യമന്ത്രിയായിരിക്കുന്ന ആൾ. ആ റെക്കോർഡ് പിണറായിയുടെ പേരിലാകും. ഇപ്പോൾ തന്നെ അങ്ങനെ ആയി തോന്നുന്നു. അങ്ങനെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു അല്ലേ? അപ്പോ കേരളത്തിൽ അങ്ങനെ റെക്കോർഡ് സ്ഥാപിച്ച ഒരു ഭരണാധികാരി കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായും സമൂഹത്തിലുണ്ടാവുന്ന ഒരു അഭിപ്രായ രൂപീകരണമാണ് അദ്ദേഹത്തെ കേരളത്തിന്റെ ഒരു നാഥനായി എല്ലാവരും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളിലും അദ്ദേഹം പറയുന്ന വാക്കുകൾക്കും നമ്മുടെ നാട് നല്ല വില കൽപ്പിക്കുന്നുണ്ട്. അതിൽ കക്ഷി രാഷ്ട്രീയ ഭിന്നതകളൊന്നുമില്ല. തീർച്ചയായും അദ്ദേഹം നിലമ്പൂരിൽ വരുമ്പോൾ ഇടതുപക്ഷത്തിനത് കൂടുതൽ കരുത്ത് പകരും, ആവേശം പകരും. അത് തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രവർത്തനങ്ങൾ പ്രതിഫലിക്കുകയും ചെയ്യും.
ആ ഒരു കാര്യം കൂടി,
അതിനെ എങ്ങനെയാണ്?
ഞാൻ രാവിലെ അത് പറഞ്ഞിരുന്നു. അതും ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലൊന്നും ഞാൻ അഭിപ്രായം പറയേണ്ട ഒരു ആവശ്യമുള്ള കാര്യമല്ല. പക്ഷെ നിലമ്പൂരിലെ ജനങ്ങളുടെ മുമ്പിൽ കുറെ നാളായി ഒരു സംശയം നിലനിന്നിരുന്നു. ഇപ്പൊ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പെടുത്താൽ ഒരു സീറ്റിൽ പോലും ബി ജെ പി കേരളത്തിൽ ജയിച്ചില്ല. പക്ഷെ എല്ലായിടത്തും അവർ മത്സരിച്ചു. അപ്പൊ ജയസാധ്യത നോക്കിയോ വോട്ട് നോക്കിയോ ആയിരുന്നില്ല. കുറെ വർഷങ്ങളായി എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി, അവരുടെ മുന്നണി. പക്ഷെ നിലമ്പൂരിന്റെ കാര്യം വന്നപ്പോൾ ഒന്ന് അറച്ചു നിന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് നമ്മുടെ സമൂഹത്തിൽ ചോദ്യമുയർന്നിരുന്നു. ഇപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതായി പറയുന്നുണ്ട്. പക്ഷെ പ്രഖ്യാപിച്ച് കേൾക്കുമ്പോൾ സമൂഹത്തിൽ മറ്റൊട്ടേറെ സംശയങ്ങൾക്കാണ് അത് ഇട നൽകിയിട്ടുള്ളത്. യു ഡി എഫ് സംഭാവന ചെയ്ത സ്ഥാനാർത്ഥിയാണ് എന്നാണ് വരുന്നത്. ഞാനിത് ആലങ്കാരികമായി പ്രയോഗിക്കുന്നതല്ല. സ്ഥാനാർത്ഥിയായ ബഹുമാന്യനായ അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് സംസാരിച്ചത് അദ്ദേഹം യു ഡി എഫിലെ ഘടകകക്ഷിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണെന്നാണ് അല്ലേ? ആണ്, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ യു ഡി എഫിലെ ഘടകകക്ഷിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. അപ്പൊ ബാക്കി ജനങ്ങൾ തീരുമാനിക്കട്ടെ, വിലയിരുത്തട്ടെ.
ഇന്നലെ രാത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ രഹസ്യമായി അൻവറുമായി ഒരു മുക്കാൽ മണിക്കൂർ ചർച്ച നടത്തി. ഇന്നിപ്പം വി ഡി സതീശനെ തള്ളി പറഞ്ഞിട്ടുണ്ട്.
മറുപടി അർഹിക്കുന്നതിനൊക്കെ നമ്മൾ മറുപടി പറഞ്ഞാൽ പോരെ? അത് അവരുടെ ഒരു കാര്യം, അവർ തമ്മിൽ തീർക്കട്ടെ. ശരി.
ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. P V Anvar L D എഫിന്റെ പ്രശ്നമേ അല്ല, തലവേദനയല്ല, അത് യു ഡി എഫിന്റെ മാത്രം പ്രശ്നമാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പി വി അൻവർ ഒരു ഒരു ചർച്ചാ വിഷയം പോലുമല്ല എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്. അതോടൊപ്പം തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി നിർണയത്തിൽ അതിന് അത് നിലമ്പൂരിലെ ജനങ്ങൾക്കിടയിൽ തന്നെ സംശയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എം സ്വരാജ് പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി മറുപടി പറയേണ്ട ആവശ്യമില്ല, അത് അവരുടെ വിഷയം എന്ന് പറഞ്ഞ് അവിടെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യുകയാണ് എം സ്വരാജ്. കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞ് ആ നിലമ്പൂർ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ മാത്രം സംവദിക്കാനാണ് ഇടതുപക്ഷം എം സ്വരാജ് സ്ഥാനാർത്ഥി ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന നിലപാടും മറുപടിയുമാണ് എം സ്വരാജിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എം സ്വരാജ് ഇറങ്ങുകയാണ്. അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി സ്വാഭാവികമായും അവിടെ കുറെ ആളുകളൊക്കെ തടിച്ചു കൂടിയിട്ടുമുണ്ട്.